മലയാള സിനിമയിലെ മാന്യന്മാരായി കണക്കാക്കപ്പെട്ടിരുന്ന താരങ്ങളിൽ ഒരാളാണ് നടൻ Siddique. മൂത്ത മകന്റെ മരണവും രണ്ടാമത്തെ മകന് വിവാഹം കഴിഞ്ഞ് ഒരു കുഞ്ഞും ജനിച്ചിരിക്കെ, വീട്ടിൽ ഒരു പെൺകുട്ടി കൂടി വിവാഹം കഴിക്കാനിരിക്കെ നടനെക്കുറിച്ച് പുറത്തുവന്നത് ഞെട്ടിക്കുന്ന വാർത്തയാണ്. ഇതുവരെ സിനിമകളിൽ മാത്രമാണ് നടന് വില്ലൻ മുഖമുള്ളത് എന്ന് നിനച്ചുവെച്ചിരുന്ന അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ വിശ്വാസ്യതയാണ് നടന് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ നടൻ Dileep ഇനൊപ്പം നിലകൊണ്ടപ്പോഴും അദ്ദേഹം മഞ്ജു വാര്യരുമായുള്ള സൗഹൃദം കാത്തുസൂക്ഷിച്ചിരുന്നു. അതുപോലെ എല്ലാ താരങ്ങൾക്കൊപ്പവും. മമ്മൂക്കയും Mohanlal ഉമൊക്കെ സിദ്ദിഖിനെ സ്വന്തം സഹോദരനെ പോലെയാണ് കരുതിയിരുന്നതും സ്നേഹിച്ചിരുന്നതും. എന്നാൽ ആ ബന്ധങ്ങൾക്കെല്ലാമേറ്റ കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. സുഹൃത്ത് പോയിട്ട് കുടുംബത്തിൽ പോലും കേറ്റാൻ കൊള്ളാത്തവനെന്ന് സിനിമാ മേഖലയിൽ പലരും നടനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞു. ഓർക്കാപ്പുറത്തു വന്ന നടിയുടെ വെളിപ്പെടുത്തൽ സിദ്ദിഖിനെയും അതിതീവ്രമായി തളർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അറുപത്തിയൊന്ന് വയസ്സുകാരനാണ് Siddique. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിലാണ് നടിക്കെതിരെയുള്ള സിദ്ദിഖിൻ്റെ ലൈംഗികാതിക്രമണം നടന്നിരിക്കുന്നത്. അതായത് അന്ന് ഒരു നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ട് വയസ്സായിരിക്കും നടന് ഉണ്ടായിരിക്കുക. രണ്ടാം വിവാഹം കഴിച്ച് അതിലൊരു മകളും ജനിച്ചിരിക്കെയാണ് അവളേക്കാൾ അഞ്ചോ ആറോ വയസ്സു മാത്രം മൂത്ത ഒരു പെൺകുട്ടിയെ കെണിയിൽ കുടുക്കി നടൻ്റെ ലൈംഗികാതിക്രമണം നടന്നത്. ഈ സമയത്താണ് നടൻ്റെ ആദ്യ വിവാഹ തകർച്ചയും ചർച്ചയാകുന്നത്. പലരും നടൻ്റെ ആദ്യ ഭാര്യയുടെ മരണം ആത്മഹത്യയാണെന്നും അതിനു കാരണം സിദ്ദിഖിൻ്റെ വഴിവിട്ട ജീവിതമാണെന്നും പലയിടത്തും പരസ്യമായ രഹസ്യം പോലെ ചർച്ച ചെയ്യുന്നുണ്ട്. അതിനു പിന്നിൽ എന്തായിരിക്കാം ശരിക്കും സംഭവിച്ചിരിക്കുക എന്നതെല്ലാം പ്രേക്ഷകർ വീണ്ടും ചിന്തിക്കുന്ന സമയം കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതേസമയം മൂത്ത മകൻ്റെ മരണവും ഇളയ മകന് കുഞ്ഞു പിറന്ന സന്തോഷവും പുതിയ ചിത്രങ്ങളുടെ റിലീസും ഓണവും എല്ലാമായി സന്തോഷവും സങ്കടവും ഇടകലർന്നെത്തിയ സമയത്താണ് നടനെ തേടി വീണ്ടും പണ്ടു ചെയ്ത തെറ്റുകൾ മുഴുവൻ നടുറോഡിൽ വിവസ്ത്രനാക്കപ്പെട്ടതുപോലെ വെളിവാക്കപ്പെട്ടിരിക്കുന്നത്. നടിയുടെ വെളിപ്പെടുത്തലോടെ സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്കും മുന്നിൽ പോലും അവരുടെ മുഖത്ത് പോലും നോക്കാനാകാത്ത വിധം മുറിയിൽ കതകടച്ചിരിക്കേണ്ട അവസ്ഥയിലാണ് നടനുള്ളത്. പുറത്തേക്ക് പോലും ഇറങ്ങാൻ സാധിക്കാത്ത വിധം ഭാര്യയും മക്കളും. മകന്റെ കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങും മറ്റും ഗംഭീരമാക്കാനുള്ള ഒരുക്കങ്ങൾക്കിടെയാണ് കുടുംബത്തെ തേടി ഈ അവസ്ഥ എത്തിയത്. മാത്രമല്ല, വിവാഹപ്രായത്തിലേക്ക് അടുക്കുകയാണ് നടന് രണ്ടാം വിവാഹത്തിൽ ജനിച്ച മകളും. കുടുംബത്തിനും നടനും മുഴുവൻ നാണക്കേടായ ഈ സംഭവത്തിന് ശേഷം ഇനി എന്തു ചെയ്യും എന്ന അവസ്ഥയിലാണ് എല്ലാവരുമുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.